നമ്മളിൽ പലരും ഓസ്ട്രേലിയയും ഓഷ്യാനിയയും ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. പക്ഷേ ഓഷ്യാനിയയും ഓസ്ട്രേലിയയും ഒന്നല്ല. ഭൂപടത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വാസ്തവങ്ങൾ നമുക്കൊന്ന് അറിഞ്ഞാലോ? എന്താണ് ഓസ്ട്രേലിയ? ഓസ്ട്രേലിയ എന്നത് ഒരു രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം കൂടിയാണ് ഓസ്ട്രേലിയ.
ഏകദേശം 25 ദശലക്ഷം ജനങ്ങളുള്ള മേഖലയിലെ ഏറ്റവും വലിയതും വികസിതവുമായ രാജ്യമാണ് ഓസ്ട്രേലിയ. ഈ രാജ്യം ഓസ്ട്രേലിയ മെയിൻലാൻഡ്, ടാസ്മാനിയ, പിന്നെ അതിനോട് ചേർന്ന് മറ്റു ചെറിയ ദ്വീപുകൾ എന്നിവ ചേർന്നതാണ്. തലസ്ഥാനമായ കാൻബറയിലാണ് ഭരണസിരാകേന്ദ്രം നിലകൊള്ളുന്നത്. പക്ഷേ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡം എന്നത് അത് ഓസ്ട്രേലിയ എന്ന രാജ്യത്തേക്കാൾ കൂടുതൽ വലിയ ഭൂഭാഗം ഉൾപ്പെടുന്നതാണ്. ഇതിൽ ന്യൂഗിനി ദ്വീപുകൾ, ആരു ദ്വീപുകൾ, അഷ്മോർ കാർട്ടിയർ ദ്വീപുകൾ, കോറൽ സീ ദ്വീപുകൾ, വൻകരയുടെ സമീപത്തെ മറ്റു ചെറിയ ദ്വീപുകൾ ഉൾപ്പെട്ടതാണ്. ഓസ്ട്രേലിയ ഭൂഖണ്ഡം ഭൂമിയിലെ 7 ഭൂഖണ്ഡങ്ങളിൽ ഏറ്റവും ചെറിയ ഭൂഖണ്ഡമാണ്.
ഓസ്ട്രേലിയ സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് ദക്ഷിണ പസഫിക് ഓഷ്യാനിയ മേഖല. കങ്കാരു, കോവാല തുടങ്ങിയ ജീവികളാൽ സമ്പന്നമാണ് ഓസ്ട്രേലിയ. മറുവശത്ത് ഓഷ്യാനിയ
ഒരു രാജ്യമോ ഭൂഖണ്ഡമോ അല്ല.
അത് ഭൂമിശാസ്ത്രപരവും സാംസ്കാരികപരവുമായ പ്രദേശമാണ്.
ഓഷ്യാനിയ എന്നാൽ വളരെ വിശാലമായ ഭൂമിശാസ്ത്ര മേഖലയാണ്. ഇതിൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഒപ്പം അനേകം പസഫിക് ദ്വീപ് രാജ്യങ്ങളും ഉൾപ്പെടുന്നു. ഓഷ്യാനിയയിലെ ജനസംഖ്യ ഏകദേശം 44 ദശലക്ഷമാണ്. 10,000-ത്തിലധികം ദ്വീപുകളുള്ള ഓഷ്യാനിയയിൽ മിക്കതും അഗ്നിപർവ്വത സ്ഫോടനം മൂലം ഉണ്ടായതാണ്. ഓഷ്യാനിയയെ സാധാരണയായി 4 പ്രധാന ഉപമേഖലയായി തിരിച്ചിരിക്കുന്നു. അവ ഓസ്ട്രേലേഷ്യ, മൈക്രോനേഷ്യ, പോളിനേഷ്യ, മെലനേഷ്യ തുടങ്ങിയവയാണ്. ഈ 4 മേഖലകളിലും വിഭിന്നമായ സംസ്കാരങ്ങൾ, ഭാഷകൾ എന്നിവ കാണാം. ഈ പ്രത്യേകതകളാണ് ഓഷ്യാനിയയെ ഭൗമശാസ്ത്രപരമായും സാംസ്കാരികപരമായും അത്യന്തം സമൃദ്ധമാക്കുന്നത്. എന്നാൽ ഭൂഖണ്ഡപരമായി ഫലക വിവർത്തന സിദ്ധാന്തപ്രകാരം നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയ മേഖല ഉൾപ്പെടുന്നത് ഓസ്ട്രേലിയൻ ടെക്ടോണിക് പ്ലേറ്റിലും ഓഷ്യാനിയയിലെ മറ്റു ചെറുദ്വീപുകൾ ഉൾപ്പെടുന്നത് പസഫിക് ടെക്ടോണിക് പ്ലേറ്റിലുമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയ ഒരു രാജ്യവും ഭൂഖണ്ഡവും ആണെങ്കിൽ ഓഷ്യാനിയ ഒരു ഭൗമ മേഖലയാണ്. അതിൽ ഓസ്ട്രേലിയയും ഉൾപ്പെടുന്നു. ഇതുപോലെ ഭൂമിശാസ്ത്രപരവും ചരിത്രപരവുമായ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.